രേണു, കേൾക്കൂ.
യെസ്.
നിങ്ങളിപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ നിങ്ങൾ കല്യാണത്തിന് മുന്നേ ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് കമ്പാറ്റബിലിറ്റി അറിയാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മളുടെ ഇന്ത്യൻ പാരൻസ് ഒക്കെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, കല്യാണം കഴിയുന്നവരെ നിങ്ങൾ സംസാരിക്കരുത്, കല്യാണം കഴിയുന്നവരെ നിങ്ങൾ കാണരുത്. പക്ഷെ നിങ്ങൾ ഇതൊക്കെ ചെയ്യണം, അപ്പോഴേ നിങ്ങൾ ഇതിലുള്ള കമ്പാറ്റബിലിറ്റി അറിയുള്ളൂ. ഒരാളുടെ കൂടെ ട്രാവൽ ചെയ്യണം, അയാളുടെ കൂടെ ഭക്ഷണം കഴിക്കണം, അയാളോട് ഫിസിക്കൽ ഇന്റിമസി ഉണ്ടാവണം. ഇതിൽ ഏതിലാണ് നിങ്ങൾക്ക് അയാളോട് പ്രശ്നം നിങ്ങൾക്ക് അറിഞ്ഞൂടാ. കൂടിപ്പോയി എന്ത് സംഭവിക്കും? നിങ്ങൾ തമ്മിൽ ശരിയാവില്ല, അടിച്ചു പിരിയും, അത്രയേ ഉള്ളൂ. അടിച്ചു പിരിയാനുള്ളവരാണെങ്കിൽ പിരിയണം, കഥ അവിടെ തീർന്നു. മനപ്പൊരുത്തം നോക്കിയിട്ട് ഇത് ചേർന്നത്, ജാതകം നോക്കിയിട്ട് പത്തിൽ പത്ത് പൊരുത്തം എന്ന് പറയുമ്പോൾ ഈ ആൾക്കാർ ഇവിടെ കിടന്ന് ഈ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിന്, മറ്റേ ഇതിന്, ഡ്രസ്സിന്, അത് ഇത്. ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ഗോവയിൽ പോയിട്ട് നീ പർദ്ദ ഇടാൻ പാടുള്ളൂ, നീ മുസ്ലിം ആയതുകൊണ്ട് നീ പർദ്ദ ഇടുമെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഗോവയിൽ പോയാലേ അറിയുള്ളൂ. ഒരു മനുഷ്യന് അഭിനയിക്കാൻ പറ്റുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ അവരുടെ നേച്ചർ പുറത്തു വരും. അത് ട്രാവലിലാണ് പുറത്തു വരിക. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവിടുന്ന് നമ്മൾ വെക്കേഷൻ എന്ന് പറഞ്ഞാൽ പത്ത് ദിവസം നോർത്തിലോട്ട് പോകുന്ന നല്ലൊരു ട്രാവൽ, ഒരു റോഡ് ട്രിപ്പ് പോകും. റോഡ് ട്രിപ്പ് പോകുമ്പോൾ നിർത്തി ചായ കുടിക്കാമെന്ന് പറയുമ്പോൾ അയ്യോ ചായക്ക് എനിക്ക് മൂടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് റെഡ് ഫ്ലാഗ് അതാണ്.
ബെസ്റ്റ് തലമുറ എന്തു പറയുന്നു?
ഉം. എന്താ നല്ലതല്ലേ?
ഏ അതായത് കല്യാണം ഏഹ്, കഴിച്ചിട്ട് എന്താണോ ആണും പെണ്ണും ചെയ്യുന്നത് അതൊക്കെ യാത്രകൾ എന്നാണ് പറയുന്നത്.
നല്ലതല്ലേ? ഉം. അല്ല അങ്ങനെ ആ
പക്ഷെ അതിന്റെ മീനിങ് അതല്ല, ഫിസിക്കലി വരെ പറയുന്നു. നല്ലതാണ്.
അല്ല അങ്ങനെ ഫിസിക്കലി അങ്ങനെ ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അ- അല്ല അതാ അല്ല അങ്ങനെ പിന്നെ എന്തുവാ
പറഞ്ഞ പറഞ്ഞത് ആ, കുറച്ചൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു.
എന്ത് അപ്പം ആ,
കാരണം എപ്പോഴോ ഒരു ദിവസം കണ്ട് ഒരു ചായ വാങ്ങി കുടിച്ചവനെ അവനെ കിടന്ന് അങ്ങനെ ഒരാളെ കല്യാണം കഴിക്കുന്നതിലും ഭേദമല്ലേ?
ഉം, ച- ഒരു ചായ അതാ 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 അതൊക്കെ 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 കഴിഞ്ഞു, ആ തലമുറയൊക്കെ കഴിഞ്ഞു. നീ ഇപ്പോ ഏതെങ്കിലും
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഉള്ള തലമുറകളും ഉണ്ട്.
നീ ഇപ്പൊ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കല്ലേ?
അല്ല, എന്നെ എന്റെ കാര്യമല്ല ഞാൻ പറയുന്നേ. എത്ര കുട്ടികളെ ഉണ്ട്, എത്ര കുട്ടികളത് അങ്ങനെ ഉണ്ട്.
പിന്നെ പിന്നെ ആരുടെ കാര്യ? അതെ,
ഇന്നൊരുത്തൻ വന്ന് ചായ കൊടുക്കുന്നു, നാളെ കല്യാണം കഴിക്കുന്നു.
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഇപ്പോഴേ ഇപ്പോഴേ ഏത് ഏത് നാട്ടിലും അങ്ങനെ പെൺകുട്ടികളുണ്ട്.
ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല ചേട്ടാ. ആ, ഓ- എല്ലാ നാട്ടിലും, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്താ പറയാ, എന്താ കല്യാണത്തിന് മുമ്പ് അവൻ വിളിച്ച ആ ഹോട്ടലിൽ പോയിട്ട് ശാരീരികമായി ബന്ധപ്പെടുന്നതിൽ തെറ്റില്ല.
ഉം പറയൂ. ശാരീരികമായി ബന്ധപ്പെടണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ താല്പര്യമുള്ളവർ അങ്ങനെ പൊക്കോട്ടെ.
ഉം. അല്ല, അതിൽ അത് കൂ- അതാണ് ഈ ദാമ്പത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അല്ല എനിക്ക്
അപ്പൊ അതിൽ ആ, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ ബന്ധം അവിടെ നിർത്താന്നൊക്കെയാണ് പറയുന്നത്.
ഉം ഉം അല്ല, അത് ആ പെൺകുട്ടി പറയുന്നതോട് വലിയ തെറ്റൊന്നുമില്ല.
ഉം.
കാരണം എല്ലാം എല്ലാം ഓക്കെയാണ്.
ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്ക് നീ എന്തെങ്കിലും ഒന്നിൽ ഉറ-
ഞാൻ എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാ, ഇതുപോലെ ഒരാളെ കൂടെ ഒരു കല്യാണം കല്യാണം ഉറപ്പിച്ച് ഒരു ഒരു വർഷമോ രണ്ട് വർഷമൊക്കെ ഗ്യാപ്പ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇതുപോലെയുള്ള ട്രാവലുകൾ ചെയ്യാം.
എന്തെങ്കിലും ഒന്നിൽ പറയും. തെറ്റാണോ ശരിയാണോ? ഉം.
അത് ട്രാവൽ വെച്ചപ്പോ ഇവര് പറഞ്ഞ മാതിരി ഗോവയിലും മണാലിയിലും ആൻഡമാനിലൊക്കെ പോണോന്നല്ല പറഞ്ഞേ.
അതല്ല, അ- അത് ച- അത് ചോ അവർ പറഞ്ഞതിന്റെ പൊരുളെന്തുവാ?
ഒന്ന് രണ്ട് അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അതായത് പരസ്പരം അറിഞ്ഞ് എല്ലാ അർത്ഥത്തിലും അറിഞ്ഞിട്ട് വേ- അതാ അത് കല്യാണം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇന്ന് എത്ര പേരുണ്ട് ലിവിങ് ടുഗദർ ഒക്കെ കഴിഞ്ഞിട്ട് കല്യാണം വേണോ വേണ്ടേ വെക്കുന്നവര്?
അത് കല്യാണം.
അല്ല, അങ്ങനെയൊക്കെ ചെയ്തിട്ട് കല്യാണം വേണോ വേണ്ടേന്ന് തീരുമാനിക്കുന്ന ദമ്പതികളില്ലേ? അപ്പൊ പരസ്പരം മനസ്സിലാക്കിയിട്ട് കല്യാണം കഴിക്കാന്നുള്ള ഒരു ഉം അത് അങ്ങനെ ഫിസിക്കൽ ബന്ധത്തിൽ ഏർപ്പെട്ട് മനസ്സിലാക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചേ.
ഉം. പരസ്പരം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഇത് വാ- ഇങ്ങനെയല്ലല്ലോ മനസ്സിലാക്കുക. നമുക്ക് നമുക്ക് ന- ആ മറ്റ് മറ്റൊന്ന് അവർ പറയുന്ന ഈ പൊരുത്തം ഇതൊക്കെ അതിലൊന്നും ഞാൻ തർക്കിക്കുന്നില്ല, അതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല.
ഉം ഉം
പക്ഷെ അത് അതുകൊണ്ട് ഈ ഈ ഇപ്പോഴീ നടക്കുന്നത് ഈ ഡൈവോഴ്സും ഏഹ്, സ്ത്രീധന പീഡനവും കൊലപാതകം.
പക്ഷെ ഇന്ന് അതൊന്നും ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. ഉം ഉം ഇപ്പോഴും ഉണ്ട് ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടീനെ സ്നേഹിച്ചു കഴിഞ്ഞാ ആ പറ പറ ആ പറ ആ പറ പറഞ്ഞോളൂ.
ആ, എടീ ഞാൻ പറയട്ടെ, അത് എന്തെങ്കിലും പറയേ, ആ വായി കയറി പറയല്ലേ. ഒരു കാര്യം പറയുമ്പോ കേൾക്ക്, കേൾക്കാനുള്ള ക്ഷമയാണ് ആദ്യം വേണ്ടത് ആർക്കായാലും.
ആ പറയൂ.
അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്ക്. ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിൽ ഈ പൊരുത്തവും ഇതൊക്കെ മറ- മറിച്ച് ഒക്കെ ഈ പരസ്പരം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് സമ്മതിക്കാം ഒരു പരിധി വരെ.
ഉം ഉം
ഇപ്പൊ എന്താണ് പ്രശ്നം? ഈ സ്ത്രീധന പീഡനവും മറ്റും എന്താണ് ഒരു വ്യക്തിയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതിന് ഞാൻ സമ്മതിക്കും.
ഉം
ഇപ്പം എം ഡി എം എ ഒക്കെ അടിച്ച് അല്ലെങ്കിൽ കള്ളു കുടിച്ച്, ഇന്നലെ തന്നെ കണ്ടില്ല ആ അതുല്യയെ മർദ്ദിക്കുന്ന വീഡിയോ ഇതൊക്കെ വന്നു, പുറത്തു വന്നു.
ഉം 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 ഉം
ഈ ഇവള് പറയുന്നത് കുറെ കാലം അടുത്ത് ഇടപഴകണം, അത് എല്ലാ അർത്ഥത്തിലും എന്നാണ്.
ഉം ഉം ഉം.
അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ചോദ്യം.
ആ, അത് ഞാൻ പറയട്ടെ, ഇവര് പറഞ്ഞ ഫുൾ സ്റ്റേറ്റ്മെന്റിനോട് എന്റെ ഞാനെന്ന വ്യക്തി മുഴുവനായിട്ടും യോജിക്കുന്നില്ല.
ഉം. ഉം. ഉം.
പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വേണം എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പൊ ഈ ഈ ഫിസിക്കൽ റിലേഷൻ എന്നത് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഫിസിക്കൽ റിലേഷൻ വരുമ്പോൾ പിന്നീട് കേസും പൊല്ലാപ്പും ആവുകയും ചെയ്യും.
ഇതുപോലെ ഒരു
ഉം.
ആ അത് പിന്നീട് ചിലപ്പോ ഈ പറഞ്ഞ പോലെ പെൺകുട്ടികള് ലൈംഗികമായി പീഡിപ്പിച്ചെന്നോ അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി എന്തെങ്കിലും ചെയ്തെന്നൊക്കെ പറയോ, അതറിയത്തില്ല.
ഉം. അതെ,
ഞാൻ പറയുന്നത് ഒരു എൻഗേജ്മെന്റ് അല്ലെങ്കിൽ ഒരു കല്യാണ ഉറപ്പ്.
പിന്നീട് പെൺകുട്ടിക്ക് നല്ല ജീവിതം ഉണ്ടാവാതിരിക്കാനുള്ള കാരണം കൂടിയാവും ചിലപ്പോൾ.
അതെ, ഒരു കല്യാണ ഉറപ്പ് ഒരു ആണ് പെണ്ണ് വീട്ടുകാർ നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്.
പക്ഷെ ഈ നേരത്തെ നീ പറഞ്ഞ പോലെ ഈ ചായ കൊടുത്തിട്ടുള്ള പരിപാടിയൊക്കെ ഇപ്പൊ കുറവാണ്.
ഇപ്പൊ ഉണ്ട് ചേട്ടാ, ഇപ്പോഴും അങ്ങനെ ഉണ്ട്.
എനിക്കറിയില്ല, ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ കല്യാണം കഴിഞ്ഞാൽ, അല്ല കല്യാണം നിശ്ചയം കഴിഞ്ഞാൽ ഉം, ഉം.
ഇന്ന് ഞാൻ പറയട്ടെ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും പ്രേമിച്ചെന്നിരിക്കുക, അത് വീട്ടുകാരറിഞ്ഞാ പിറ്റേന്ന് ആ, ഈ അച്ഛനോ അമ്മയ്ക്കോ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരുത്തനെ കൊണ്ട് കല്യാണം അവിടെ ഉറപ്പിച്ചിടും. എന്റെ അറിവിലൊക്കെ അങ്ങനെ കുറെ ഫ്രണ്ട്സുകൾ തന്നെ എന്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അത് ചിലപ്പം പയ്യൻ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളായിരിക്കും എന്തെങ്കിലും.
പയ്യൻ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടൊന്നല്ല, നിങ്ങളുടെ തലമുറ എന്ന് പറയുന്നത് അത്രയ്ക്ക് വലിയ ഇതായിട്ട് മാറിയിട്ടൊന്നുമില്ല.
ഉം, ഉം.
അങ്ങനെ ഞാൻ ആ തലമുറേനെ പറയില്ല. ഇപ്പോഴും പാരന്റ്സ്, ഇപ്പൊ ഈവൻ എന്റെ പാരന്റ്സ് ആണെങ്കിൽ കൂടി ആ, അങ്ങനെ ആ, ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കാനൊന്നും എല്ലാവരും സമ്മതിക്കുന്നവരല്ല. അപ്പൊ ഇന്നൊരു ചെക്കനെ സ്നേഹിച്ച് എന്തെങ്കിലും ഇഷ്യൂ ആയി പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ആ ഒരു ആഴ്ചയുടെ ഉള്ളിൽ ആ കുട്ടിയുടെ കല്യാണം കുടുംബത്തിലെ ഏതെങ്കിലും ചെക്കനെ കൊണ്ടോ അറിയാവുന്ന ചെക്കനെ കൊണ്ടോ ഉറപ്പിക്കും.
ഈ പ്ര പ്രണയ പ്രണയ അല്ല പ്ര പ്രണയ വിവാഹങ്ങൾ തല്ലിപ്പിരിയുന്നില്ലേ?
പ്രണയ വിവാഹങ്ങൾ തല്ലിപ്പിരിയുന്നുണ്ട്. പ്രണയിച്ച് കല്യാണം കഴിക്കണം എന്നല്ല ഇപ്പൊ ഇവര് പറഞ്ഞതിന്റെ ഞാൻ പറയുന്നതിന്റെ അർത്ഥം. അതായത് ഇപ്പൊ ഇന്നൊരു ചായ കൊടുത്തു, കല്യാണം ഉറപ്പിച്ചു, ഒരു ഒരു വർഷമോ രണ്ടു വർഷമോ ആ ആ എന്തെങ്കിലും കുടിക്കാൻ ജ്യൂസ് കൊടുത്തു, ആ ഒരു പെണ്ണും ചെക്കനും തമ്മിൽ ആ ഒരു ഇന്റിമസി ഉണ്ടോന്ന് നോക്കണം.
ചായ മാറ്റി പിടി, കാപ്പിയാക്ക്. ആ ഉം. അപ്പൊ ആ- ആ സാധാരണഗതിയിൽ ഞാൻ പറയാം, നീ ഇപ്പൊ ഈ പെണ്ണ് കാണാൻ ചായ കൂടി പറഞ്ഞോണ്ടോ പറയുന്നത്.
എന്നിട്ട് വേണ്ട കല്യാണം കഴിക്കാൻ. ഉം ഉം ഉം
നമ്മുടെ ഒക്കെ നാട്ടിൽ ഒരു പെണ്ണ് കാണാൻ പോയി, പെണ്ണിനും ചെക്കനും ഇഷ്ടമായി, പിന്നീട് പരസ്പരം ആ, അവര് ഒരുമിച്ച് സംസാരിക്കാനും ആ, കാണാനൊക്കെ ഇഷ്ടം പോലെ വഴികളുണ്ട് ഇപ്പോ, ഇല്ലേ?
ഉം ഉം ഉം. പക്ഷേ എനിക്ക് തോന്നുന്നു പല മതത്തിലും അങ്ങനെയൊന്നുമില്ല.
അത് അത് അതിൻ്റെ ഇടയിൽ അവർക്ക് മനസ്സ് ഞാൻ മ-
ഇപ്പൊ ഇപ്പൊ റീസെന്റ് ആയിട്ട് അങ്ങനെ പലരും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും പണ്ടൊന്നും അങ്ങനെ തീരെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇപ്പൊ കല്യാണമൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ തന്നെ അവൻ്റെ കൂടെ പുറത്തു പോവുകയും ആ, അവൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുക, ചിലപ്പോൾ അവൻ്റെ വീട്ടുകാരെ പരിചയപ്പെടുക, വീട്ടിലേക്ക് പോയില്ലെങ്കിൽ പോലും എല്ലാവരുമായിട്ട് സംസാരവും.
ഉം ഉം. ആ അതിപ്പോ ഉണ്ട്, അതന്നെയാണ് ഇവരും പറഞ്ഞത്.
ആ അപ്പം അപ്പൊ പിന്നെ അ- അവര് പറഞ്ഞതാ കുറച്ച് കൂടിപ്പോയി.
അത് അങ്ങനെ വേണമെന്നാ പറഞ്ഞുള്ളൂ. പക്ഷെ പലരും കുറവാ.
ഉം,
കാരണം പറയും, ആ കല്യാണം ഉറപ്പിച്ചു, ചെക്കൻ ഗൾഫിൽ, അവന് ഒരു മാസം മുന്നേ പോണെന്ന് പറഞ്ഞ് ആ ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ പെണ്ണ് കാണലും എൻഗേജ്മെന്റ് കല്യാണമൊക്കെ നടത്തുന്നവരുണ്ട്.
ഉം. അല്ല, അതൊക്കെ കഴിച്ചു കൊടുക്കുന്ന ആ ആളുകൾ പറഞ്ഞാൽ മതി, അല്ലാതെ ഏത്
അപ്പൊ ചേട്ടൻ തന്നെ രണ്ടും പറയല്ലേ? ഇപ്പൊ ഇതല്ലേ നമ്മൾ സംസാരിച്ചോണ്ട് വന്ന, അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ പറഞ്ഞാ മതിയെന്ന് നമ്മളിപ്പോ സംസാരിച്ചു വന്നത് അതല്ല.
അല്ല, ഞാ- ഞാൻ പറഞ്ഞ അതല്ല, ഞാൻ പറഞ്ഞത് ഇന്റിമസി എന്ന് പറഞ്ഞാൽ ഈ ഫിസിക്കൽ റിലേഷനും എല്ലാം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കണം.
ഫിസിക്കൽ റിലേഷൻ തന്നെ വേണമെന്നില്ല.
അല്ല, എല്ലാം കഴിഞ്ഞിട്ട് വേണം കല്യാണം കഴിക്കാൻ, എന്നാലേ വിജയിക്കൂ.
ഒരാളെ മനസ്സിലാക്കാൻ ഫിസിക്കൽ റിലേഷൻ തന്നെ വേണമെന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് ആ
അപ്പൊ അതേ ഞാൻ എതിർക്കുന്നുള്ളൂ, അല്ലാതെ ആളുകളെ മനസ്സിലാക്കാതെ കല്യാണം കഴിക്കണം എന്ന് ഞാൻ പറയുന്നില്ല.
അല്ല, ഇനിയിപ്പോ അങ്ങനെ വേണം എന്നുള്ളവർ ചെയ്തോട്ടെ, നമുക്ക് വേണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ താല്പര്യമുള്ളവരുണ്ടാവില്ലേ?
ആയിക്കോട്ടെ, എന്തായാലും ഇത് വ- ഉം.
ആ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ട് അതും അവർക്ക് ഓക്കെ ആണ് തോന്നിയിട്ട് കല്യാണം കഴിക്കണം എന്ന് താല്പര്യമുള്ളവർ ചെയ്തോട്ടെ, നമുക്ക് അങ്ങനെയില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് സ്പേസ് കൊടുക്കുക, ആ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പരസ്പരം ഒന്ന് മനസ്സിലാക്കുക.
പിന്നെ എന്തായാലും
അത് ഇതുപോലെ ട്രാവൽ ചെയ്തിട്ടോ ചായ കുടിച്ചിട്ടോ ഏഹ് ശനി ഞായറിലൊക്കെ കണ്ടാലും മതി. ദൂരം പോകണം, ഗോവയിൽ പോകണം, മണാലി പോകണം എന്നൊന്നും പറഞ്ഞില്ല. അടുത്തൊരു പാർക്കിലെങ്കിലും പോയി കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചാൽ അവർക്ക് മനസ്സിലാക്കാം.
അതെ അതെ.